ഹായ്, ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് യഥാർത്ഥ ശിഷ്യൻ എന്നൊരു ബൈബിൾ പാർട്ട് ബേസ് ആസ്പദമാക്കിയുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ. എന്താണ് യഥാർത്ഥ ശിഷ്യൻ എന്നുള്ള ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഒന്നാമതേ പറയുന്നുണ്ട്, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് ആ ബൈബിൾ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയുന്നുണ്ട്, എൻ്റെ വചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കുമെന്ന്. അവിടെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, പാറമേൽ ഭവനം പണിയുക. രണ്ട്, മണൽത്തരിയിൽ ഭവനം പണിത. അങ്ങനെ രണ്ട് പോർഷൻ അവിടെ വരുന്നുണ്ട്. അതെന്താണെന്ന് ശരിക്കും നോക്കാം. പാറമേൽ ഭവനം പണിയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഉറപ്പ്, ഒരു ബലത്തെയല്ലേ സൂചിപ്പിക്കുന്നത്. അതായത് ദൈവസ്നേഹത്തിൽ ദൈവവിശ്വാസത്തിൽ ഉള്ള നമ്മുടെ ജീവിതം, ദൈവസ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതിലും അധിഷ്ഠിതമായ നമ്മുടെ ജീവിതത്തിന് പാറമേൽ ഭവനം പണിത ഒരു പാറ, അത് പാറ പോലെ ഉറച്ച ഒരു വിശ്വാസത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അവിടെ എന്താ കാണുന്നത്? കാറ്റടിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, അത് വീണില്ല, അത് പാറമേൽ സ്ഥാപിതമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ മണൽത്തരിയിൽ ഭവനം പണിതത് എങ്ങനെയായി? കാറ്റടിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, അത് വീണു, കാരണം അതിന് ഉറപ്പുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ നമ്മളുടെ ജീവിതമായിട്ട് ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള സ്നേഹം പാറമേൽ ഉറപ്പുള്ള ഒരു ഭവനം പോലെയാണോ അതെയോ മണൽത്തരിയിൽ പണിത ഒരു ഭവനം പോലെയാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് പരിശോധിച്ച് നോക്കണം. നമ്മളെല്ലാം ഡെയിലി കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വചനം ഒന്നും പാലിക്കാതെ, എന്താ പറയുക, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കുമെന്ന് ദൈവം പറയുന്നുണ്ട്. അതായത് ദൈവം നമുക്ക് ഒരുപാട് കൽപ്പനകൾ തന്നിട്ടുണ്ട്. ഏറ്റവും സുപ്രധാനമായ കൽപ്പന ഏതാ? നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ അയൽക്കാരെയും സ്നേഹിക്കുവിൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കുക, നമ്മുടെയൊക്കെ വിശ്വാസം അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തോടുള്ള സ്നേഹം അല്ലെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസം പാറമേൽ പണിത ഒരു ഭവനം പോലെയാണോ അതോ മണൽത്തരികൾ മണൽത്തരിമേൽ പണിത ഒരു ഭവനം പോലെയാണോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ഭയങ്കരമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളുടെ കൊടുങ്കാറ്റ് അല്ലെങ്കിൽ ഭയങ്കരമായ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ശക്തമായ മഴകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം, അതിൻ്റെ നമ്മുടെ വിശ്വാസമെല്ലാം എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. കഷ്ടതകൾ വരുമ്പോൾ നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണോ ദൈവത്തിൽ നിന്ന് അകലുകയാണോ ചെയ്യുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മളെല്ലാം ഓരോ കഷ്ടപ്പാടും ഇതും വരുമ്പോൾ പകുതി വെച്ച് ദൈവത്തോടുള്ള സ്നേഹം മുറിഞ്ഞു പോവുകയല്ലേ ചെയ്യുന്നത്. അതായത് നമുക്കങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല ദൈവത്തിൻ്റെ സ്നേഹത്തിലേട്ട്. ആ ഒരു സമയം നമുക്ക് ദൈവസ്നേഹത്തിൽ നിറയാൻ പറ്റുന്നില്ല. നമ്മുടെ പ്രയാസങ്ങളിലും വേദനകളിലും നമ്മൾ മണൽത്തരിമേൽ ഭവനം ചെയ്ത മനുഷ്യൻ്റെ അവസ്ഥ പോലെയാണ് നമ്മൾ തകർന്ന് തരിപ്പണമായി പോവുകയാണ്. അപ്പം ദൈവം എന്താ പറയണത്? നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസം പാറമേൽ ഉറപ്പുള്ള ഭവനം പോലെ ആയിരിക്കണം. അതായത് എത്ര ശക്തമായ പ്രശ്നങ്ങൾ വന്നാലും എത്ര ശക്തമായ പ്രതിസന്ധികൾ വന്നാലും അത് ദൈവത്തിൻ്റെ പരിപാലനയിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഉറച്ചു നിൽക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും, അതായത് യഥാർത്ഥ ദൈവസ്നേഹം ദൈവത്തിലുള്ള വിശ്വാസത്തിലാണ് നമ്മൾ നമ്മുടെ ജീവിതമാകുന്ന ഭവനം പണിതതെങ്കിൽ എന്താ പറയുക, തീർച്ചയായും നമ്മൾ ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം തരണം ചെയ്ത് ദൈവത്തോട് ചേർന്ന് നിൽക്കും. മണൽത്തരികളിലാണ് നമ്മൾ ഭവനം പണിതതെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ദൈവത്തോടുള്ള സ്നേഹവും നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസവും അങ്ങനെയാണെങ്കിൽ അതിലേട്ട് നമ്മളൊരു കഷ്ടതകൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ വീണു പോവും. പിന്നെ എന്താ പറയുക, ഒരു വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു, അത് ചിലത് വഴിയരികിൽ വീണു, അത് പിന്നെ മുള്ളുകളിൽ വീണതിന് മുള്ളുകൾ വന്ന് ഞെരിച്ച് കളയണു, നല്ല നിലത്ത് വീണത് ഫലം പുറപ്പെടുവിക്കുന്നില്ലേ. അപ്പം എവിടെയാണ്? നമ്മുടെ ഹൃദയത്തിലാണ് വചനം ഫലം, അതായത് ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ എന്താ പറയുക, കൽപ്പനകൾ പാലിച്ച് മറ്റുള്ളവരോട് നീതിപൂർവം പ്രവർത്തിച്ച് നമ്മൾ ദൈവത്തിൻ്റെ ഹിതം പോലെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കും. ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് ആരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും എന്ന് ചോദിക്കുമ്പോൾ ദൈവം എന്താ പറയണത്? എൻ്റെ ഹിതം അനുഷ്ഠിക്കുന്നവരാരാണോ അവരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? ദൈവത്തിൻ്റെ വചനം ശ്രവിച്ച് അതിൻ്റെ ഫലം നമ്മളെന്നും ഡെയിലി വചനങ്ങൾ എന്താ പറയുക, പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, ധ്യാനം കൂടുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയത്തിനൊന്നും ഒരു മാറ്റമില്ലെങ്കിൽ, നമ്മുടെ പഴയ അവസ്ഥകളിൽ നിന്നും ഒരു മാറ്റമില്ല, ഒരു പുതിയ മനുഷ്യനാവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, നമ്മൾ ആ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ ആ എന്താ പറയുക, നമ്മൾ വചനം കേൾക്കുന്നുണ്ട്, എല്ലാം പഴയപടി തന്നെ, അതിലൊരു മാറ്റവുമില്ലാതെ നമ്മളിങ്ങനെ തുടരുകയാണ്. അപ്പോൾ എന്താ പറയുക, ദൈവത്തിൻ്റെ ശക്തമായ സ്നേഹത്തിന് നമ്മൾ അർഹരാകുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമുക്കൊരുപാട് കാര്യങ്ങൾ ദൈവം നിർദ്ദേശങ്ങളായിട്ട് ഉപദേശങ്ങളായിട്ട് എല്ലാം തന്നിട്ടുണ്ടല്ലേ. പക്ഷെ അതൊന്നും പാലിക്കാനായിട്ട് നമ്മളെ കൊണ്ട് പലപ്പോഴും കഴിയുന്നില്ല. നമ്മളെല്ലാം തകർന്ന് തരിപ്പണമായി പോവുകയാണ് ഓരോരോ സിറ്റുവേഷൻസ് വരുമ്പോൾ, അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും മനുഷ്യരെല്ലാം മണൽത്തരിമേൽ ഭവനം പണിത അവസ്ഥയാണ്. അതായത് അതെല്ലാം നിലംപരിശമായി പോവുകയാണ്. അതായത് നമ്മളുടെ ദൈവത്തിലുള്ള സ്നേഹം, ദൈവത്തിലുള്ള വിശ്വാസം അടിയുറച്ചതാണെങ്കിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ തകർന്നു പോവാതെ പിടിച്ചു നിൽക്കും. അതുപോലെ ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തിലുള്ള സ്നേഹവും വളരെ കുറവാണെങ്കിൽ അത് മണൽത്തരികളിൽ പണിത ഭവനം പോലെയായിരിക്കും. അപ്പം നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസം ഒരു പാറ പോലെ ഉറച്ച ഒരു ഭവനത്തിന് അതിന് തുല്യമാണ് എങ്കിൽ നമ്മൾ ഒന്നിനെയും പേടിക്കാതെ കാറ്റും മഴകളും അങ്ങനെ ഭയപ്പെടുത്തുന്ന പല കാര്യങ്ങൾ വന്നാലും നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ, ദൈവത്തിൻ്റെ വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കും. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുക. ദൈവത്തിൻ്റെ വചനം ശ്രവിച്ച് നമ്മുടെ ഹൃദയത്തിലാണ് ഒരു മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. അതായത് ദൈവത്തിന് ഇഷ്ടം, ദൈവത്തിനനുസൃതമായ, ദൈവാനുസൃതമായ ഒരു ജീവിതം നയിച്ച് ദൈവത്തിൻ്റെ പ്രീതിക്ക് നമ്മൾ അർഹരാകുമ്പോൾ, ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം നമ്മൾ ഏറ്റുപറയുമ്പോൾ, പാറ പോലെ ഉറച്ച ഒരു വിശ്വാസം നമ്മൾ ദൈവത്തിൽ നിലനിർത്തുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ എന്താ പറയുക, മാറ്റങ്ങളുടെ ദൈവസ്നേഹം നമ്മിൽ നിറയുമ്പോൾ, ദൈവവചനത്തിൻ്റെ ശക്തി നമ്മൾ പ്രകടമാവുമ്പോൾ ഒരു മാറ്റത്തിൻ്റെ എന്താ പറയുക, ഒരു മാറ്റത്തിൻ്റെ ഇത് നമ്മളിൽ നമ്മുടെ ഹൃദയത്തിലുണ്ടാവും. അപ്പം വചനം എവിടെയാണ് ശരിക്കും നമ്മൾ നമ്മുടെ ഹൃദയത്തിലാണ് വചനം ജനിക്കേണ്ടത്. അതായത് വചനത്തിലൂടെ പുതിയൊരു മനുഷ്യനായി മാറുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളും എല്ലാം നമ്മൾ തരണം ചെയ്യാനായിട്ട് ദൈവത്തിലുള്ള വിശ്വാസവും ദൈവസ്നേഹവും നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മൾ ഓർക്കുക, ഏറ്റവും ഉറപ്പ് ഉള്ള, ഏറ്റവും സുരക്ഷിതമായ ഒരു ഏറ്റവും ഉറപ്പുള്ളതും ഏറ്റവും സുരക്ഷിതമായത് നമ്മൾ തിരഞ്ഞെടുക്കണം. അതായത് ദൈവത്തിൻ്റെ വചനം കേൾക്കുക മാത്രമല്ല, അത് അനുവർത്തിക്കുന്നവരും കൂടെ അനുകരിക്കുന്നവരും കൂടെ ആവണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും എന്ന് ദൈവം പറയുന്നുണ്ട്. അപ്പം നാളെ വേറൊരു ടോപ്പിക്കുമായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.